ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ അടിപൊളി ടേസ്റ്റുള്ളൊരു ചക്കപ്പുഴുക്കാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് കേട്ടോ ഈ ചക്കപ്പഴത്തിൻ്റെ ചക്കപ്പുഴുക്കിൻ്റെയൊക്കെ ഒരു മിസ്സിങ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ലുലുന്ന് ഇവിടെ ഫ്രോസൺ ചക്കയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ടെന്നൊന്ന് തുറന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ഞാനിത് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാക്കറ്റ് ഇപ്പോൾ നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞ് ഫ്രോസൺ ആക്കിയാണ് വെച്ചിട്ടുള്ളത്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ തണുപ്പ് മാറിയ ശേഷം വേണം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതിനെ ഞാൻ ഒന്നുകൂടി ഒന്ന് ചെറുതാക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇതിപ്പോൾ ഒരു ചുള മുഴുവനായിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് രണ്ടാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ഈ ചക്കയൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ വേവിച്ചെടുക്കാൻ പോവുകയാണേ. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചാണ് നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ ചെറിയ തീയിൽ വെച്ച് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. അപ്പോൾ അതിൽ വെള്ളം ഏകദേശം ആ സമയമാകുമ്പോൾ വറ്റി തീരും കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മളിതിലേക്ക് തേങ്ങയൊക്കെ ചേർത്തിട്ട് ഇനി ഒന്നുകൂടെ വേവിക്കാനുള്ളതാണേ. ഒക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ രണ്ട് ഇതൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു എട്ട് പച്ചമുളക്, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് എടുത്തോണേ. ശരിക്കും കാന്താരിമുളകാണ് കേട്ടോ ഇതിന് അടിപൊളി ടേസ്റ്റ് ആവുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് കിട്ടാനില്ല, അതുകൊണ്ട് നമുക്ക് പച്ചമുളക് ഉപയോഗിക്കാം. പിന്നെ ചുവന്നുള്ളി അതൊരു പത്തെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ഇതൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. പിന്നെ ജീരകം ഒരു കാൽ ടീസ്പൂൺ മറക്കാതെ ചേർക്കണേ, നല്ല ജീരകമാണ് കേട്ടോ ഇത്. ഇത് ഒതുക്കിയ ശേഷം ഇതിലേക്ക് വേണം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിപ്പോൾ രണ്ട് കപ്പ് ചെറിയ തേങ്ങയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വല്ലാണ്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ജസ്റ്റ് ഒന്നിങ്ങനെ പൾസ് മോഡിലിട്ട് അടിച്ചെടുത്താൽ മതിയേ. അതിപ്പോൾ chakka നോക്കിക്കേ, ഏകദേശം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ആ കൂട്ടില്ലേ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ലോണം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ അരപ്പ് നല്ല ഡ്രൈ ആണല്ലോ. അപ്പോൾ അതൊന്ന് ആവി കയറി വെന്ത് വരാൻ വേണ്ടി മാത്രമാണ് ഈ കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. അത് ജസ്റ്റ് ജാറൊന്ന് കഴുകി ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ നമ്മളൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം മൂടിയൊന്ന് തുറന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല കിടിലൻ ടേസ്റ്റുള്ള chakka puzhukku റെഡിയാവേ. മീൻകറിയുടെ കൂടെയോ അല്ലെങ്കിൽ ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.